ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് സീറ്റ് ധാരണയായില്ല. മുസ്ലിം ലീഗ് ഒരു വാർഡ് കൂടി ആവശ്യപ്പെട്ടതോടെയാണ് സീറ്റ് ചർച്ച വഴിമുട്ടിയത്. കോൺഗ്രസ് നേതാക്കളുമായി Eranad M L A P K Basheer രണ്ടു വട്ടം ചർച്ച നടത്തിയെങ്കിലും നിലവിൽ മുസ്ലിം ലീഗിന് നൽകുന്ന നാല് സീറ്റിൽ കൂടുതൽ നൽകാൻ തയ്യാറല്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനാല് വാർഡുകളിൽ പത്തിൽ കോൺഗ്രസും നാലിൽ മുസ്ലിം ലീഗുമാണ് മത്സരിച്ചത്. ഇക്കുറി രണ്ട് വാർഡുകൾ കൂടി വർദ്ധിപ്പിച്ച് പതിനാറായി സാഹചര്യത്തിൽ പുതുതായി വന്ന രണ്ട് വാർഡുകളിൽ ഒന്ന് തങ്ങൾക്ക് വേണമെന്ന ഉറച്ച നിലപാടിലാണ് മുസ്ലിം ലീഗ്. എന്നാൽ ലീഗിന് കൂടുതൽ വാർഡുകൾ നൽകിയാൽ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കോൺഗ്രസ് നേതാക്കൾ എം എൽ എ അറിയിച്ചു. നിലവിൽ പന്ത്രണ്ട് വാർഡുകളിൽ കോൺഗ്രസ് എന്നും നാല് വാർഡിൽ മുസ്ലിം ലീഗ് എന്നും എന്ന ധാരണയിലാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. കോൺഗ്രസ് പന്ത്രണ്ട് വാർഡുകളിലേക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയതായാണ് സൂചന. അധികമായി വന്ന രണ്ട് വാർഡുകളിൽ ഒന്ന് ലഭിച്ചേ തീരാ തീരുവെന്നും കോൺഗ്രസ് മുന്നണി മര്യാദ പാലിക്കണമെന്നും മുസ്ലിം ലീഗും ആവശ്യപ്പെടുന്നു. ലീഗ് അവകാശവാദത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ മടിക്കില്ലെന്നാണ് കോൺഗ്രസിൽ ഒരു വിഭാഗം പറയുന്നത്.